പാലക്കാട് നഗരത്തിൻ്റെ ഹൃദയം അതാണ് ടിപ്പു സുൽത്താൻ കോട്ട. പല വീരകഥകളും ഉറങ്ങുന്ന കരിമ്പനകളുടെ നാടിൻ്റെ അഭിമാനമായി ഇന്നും തലയുയർത്തി നിൽക്കുന്ന ഈ കോട്ടയുടെ രഹസ്യങ്ങളിലേക്ക് നമുക്കൊന്ന് പോയി വരാം. 1756-ൽ കോഴിക്കോട് സാമൂതിരിയുടെ ശല്യം ഒഴിവാക്കാനായി മൈസൂർ രാജാവിൻ്റെ ഡിണ്ടുഗലിലെ സേനാനായകനായ ഹൈദരാലിയെ ക്ഷണിക്കാൻ പാലക്കാട് രാജാവായ ഇട്ടിക്കൊമ്പി അച്ഛൻ തീരുമാനിച്ചു. 1757-ൽ തൻ്റെ സുഹൃത്തായ കല്ലേക്കുളങ്ങര രാഘവ പിഷാരടിയോട് ഒരു കോട്ടയ്ക്കുള്ള സ്ഥലം കാണാൻ ആവശ്യപ്പെട്ടു. ഇവിടെ നിന്നുമാണ് പാലക്കാട് കോട്ടയുടെ യഥാർത്ഥ ചരിത്രം ആരംഭിക്കുന്നത്. ഹൈദരലിയുടെ ശാല്യൻ മുക്രം അലി വടക്കോട്ട് ദർശനം വരുന്ന വിധത്തിൽ കോട്ടയ്ക്ക് തറക്കല്ലിട്ടു. വടക്കോട്ട് നോക്കി കോട്ടവാതിലും പടിഞ്ഞാറേ ദിക്കിൽ ആയുധപ്പുരയുമായിരുന്നു. ഹൈദരലി ഇവിടെ വളർന്നു പന്തലിച്ചു. ഇക്കാലത്ത് തന്നോട് ഇടയാൻ ശ്രമിച്ച ഇട്ടിക്കൊമ്പി അച്ഛനെ ശ്രീരംഗത്തിലേക്ക് കൊണ്ടുപോയി തടവിലാക്കി. അങ്ങനെ പാലക്കാടിനെ സഹായിക്കാൻ വന്നയാൾ പാലക്കാടിൻ്റെ അധികാരിയായി കരംഭരിക്കാൻ തുടങ്ങി. പാൽഘട്ട് എന്ന ഈ സ്ഥലത്തിൻ്റെ തന്ത്രപരമായ പ്രാധാന്യം മനസ്സിലാക്കി ഹൈദരാലിയുടെ മകൻ ടിപ്പു സുൽത്താനും ഈ കോട്ടയിൽ ആധിപത്യം സ്ഥാപിച്ചു. പിന്നീട് വന്ന ബ്രിട്ടീഷ് സൈന്യത്തെ ടിപ്പു നേരിട്ടത് ഈ കോട്ടയിൽ വെച്ചാണ്. 11 ദിവസത്തെ ആക്രമണത്തിനൊടുവിൽ ടിപ്പു തോൽവി സമ്മതിച്ചു. ബ്രിട്ടീഷുകാർ അധികാരം സാമൂതിരിക്ക് തിരിച്ചു കൊടുത്തു. പക്ഷേ ടിപ്പു സുൽത്താൻ അടങ്ങിയിരുന്നില്ല. സാമൂതിരിയുടെ പടയാളികളെ തന്ത്രപൂർവ്വം ടിപ്പു തോൽപ്പിച്ച് വീണ്ടും കോട്ട കീഴടക്കി. പിന്നീട് മൈസൂരിലെ നാണയം അടിക്കാനുള്ള കമ്മട്ടമായും ഈ കോട്ട പ്രയോജനപ്പെടുത്തി. ഒരു തത്ത കാരണമാണ് ടിപ്പു സുൽത്താൻ ഈ കോട്ടയിൽ നിന്നും ഓടി മൈസൂർക്ക് പോയത് എന്നൊരു രസകരമായ കഥയുണ്ട്. ഹിന്ദുക്കളുടെ ജാതകത്തിലും ജ്യോത്സ്യത്തിലും വിശ്വാസമില്ലാത്ത ടിപ്പു സുൽത്താൻ ഒരു തത്തയെ സ്വർണ്ണച്ചങ്ങല കൊണ്ട് ബന്ധിച്ച് മുന്നിൽ നിർത്തിയ ശേഷം തത്തയുടെ മരണം എപ്പോഴാണെന്ന് ജ്യോത്സ്യനോട് ചോദിച്ചു. ജ്യോത്സ്യൻ പറഞ്ഞു, തത്തയ്ക്ക് ഇനിയും ആയുസ് ധാരാളമുണ്ടെന്ന്. പെട്ടെന്ന് ടിപ്പു സുൽത്താൻ വാളെടുത്ത് തത്തയെ വെട്ടി. പക്ഷേ വാള് പോയി കൊണ്ടത് ചങ്ങലയിലാണ്. ചങ്ങല മുറിഞ്ഞപ്പോൾ തത്ത പറന്നുപോയി. ഇതോടെ ടിപ്പു സുൽത്താന് ജ്യോത്സ്യത്തിൽ വിശ്വാസമായി. ജ്യോത്സ്യനോട് തൻ്റെ ജാതകം ഗണിക്കാൻ ആവശ്യപ്പെട്ടു. ഈ കോട്ടയിൽ അങ്ങ് താമസിക്കുകയാണെങ്കിൽ അങ്ങയുടെ ആയുസ്സിന് കോട്ടം തട്ടുമെന്ന് ജ്യോത്സ്യൻ അറിയിച്ചു. ജ്യോത്സ്യൻ്റെ മുന്നറിയിപ്പിനെ ആദരിച്ചുകൊണ്ട് അദ്ദേഹം മൈസൂരിലേക്ക് പോയി. ഹൈന്ദവ ഇസ്ലാമിക വാസ്തുവിദ്യയും യൂറോപ്യൻ സാങ്കേതികതയും സമന്വയിക്കുന്ന ഈ ചരിത്ര സ്മാരകം ഇന്നും തലയുയർത്തി തന്നെ നിൽക്കുന്നു.